പെട്ടെന്ന് ചോക്ലേറ്റ് കഴിക്കണം എന്ന് തോന്നിയാൽ എന്താ ചെയ്യുക? കയ്യിലുള്ള സാധനം വെച്ച് ഉണ്ടാക്കി നോക്കാം. കടല നന്നായിട്ടൊന്ന് ഇതുപോലെ വറുത്തെടുത്തിട്ട് ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കണം. ഇനി നമുക്ക് ആവശ്യമുള്ള നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി ഒരു പാത്രം വെച്ച് അതിൽ വെള്ളം ചൂടാക്കാം. വെള്ളം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ബൗളിലേക്ക് ചോക്ലേറ്റ് ഇട്ടിട്ട് നമുക്ക് ചോക്ലേറ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചൂടടിച്ചിട്ട് ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റായിട്ട് വരുന്നതായിരിക്കും. അങ്ങനെ ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള പീനട്ടും നട്ട്സൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചൂടനോട് തന്നെ മിക്സ് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ടുള്ളൊരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലോ പുറത്തോ വെച്ചിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ചോക്ലേറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആവുന്നതായിരിക്കും. ഇനി നമുക്ക് പേപ്പറൊക്കെ റിമൂവ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ, എന്താ പറയുക, ഇതിനൊക്കെ നമുക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് പീനട്ട് ചിക്കി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ കടലമിഠായിയുടെ വേറൊരു രീതി ചോക്ലേറ്റ് വെച്ച് ചെയ്യുന്നു എന്നുള്ളൂ. പെട്ടെന്നൊരു ക്രേവിങ്സ് ഒക്കെ വന്നാൽ ഇത് കഴിക്കാം. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ.